അത് മൂന്നാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വൽജാരി ദിൽ ഖുർബ എന്ന് പറഞ്ഞെങ്കിൽ പണ്ഡിതന്മാർ പറഞ്ഞു അടുത്ത ബന്ധുവായ മുസ്ലിമായ അയൽവാസി, അടുത്ത ബന്ധുവായ മുസ്ലിമായ അയൽവാസി. മൂന്ന് ഹക്കുകളുണ്ട്. അടുത്ത ബന്ധു എന്ന നിലക്കുള്ള അവകാശം, മുസ്ലിം എന്നുള്ള അവകാശം, അയൽവാസി എന്ന നിലക്ക് അവകാശം, മൂന്ന് അവകാശമുള്ള അയൽവാസി. പിന്നെ വൽജാരി ദിൽ ഖുർബ വൽജാരിൽ ജുനൂബ്, മുസ്ലിമായ അവ അയൽവാസി. അപ്പം ഇസ്ലാം എന്നുള്ള ഹക്ക് അയാൾക്കുണ്ട്, പിന്നെ അയൽവാസി എന്നുള്ള അവകാശം അയാൾക്ക്. പിന്നെ വസാഹിബു ബിൽ ജംബ്, ഇത് അമുസ്ലിമായ അയൽവാസി. അയൽവാസി എന്നുള്ള നിലക്ക് നമ്മൾ പഠിച്ച തിരുദൂതരിൽ നിന്ന് മാതൃക മനസ്സിലാക്കിയ ഹക്കുകൾ അയാൾ. നമ്മൾ പറഞ്ഞില്ലേ ഉപദ്രവിക്കാൻ പാടില്ല, ഉപദ്രവിച്ചാൽ എന്ത് ചെയ്യുന്നത്, പുണ്യം ചെയ്യണമെന്ന് പറഞ്ഞില്ലേ? ഈ അവകാശങ്ങളൊക്കെ അർഹിക്കുന്ന, നിർഭയത്വം അർഹിക്കുന്ന അയൽവാസികൾ. നമ്മൾ നമ്മുടെ നമ്മുടെ നാടുകളുടെയൊക്കെ പല പരിസരങ്ങളിലേക്കും, നാടുകളിൽ മാത്രമല്ല ഒട്ടും പല പരിസരങ്ങളിലേക്കും കണ്ണോടിച്ചിട്ടുണ്ടെങ്കിൽ ഭയാനകമായ അവസ്ഥയാണ് പല അയൽവാസികളുടെയും വിഷയത്തിൽ നമ്മൾ വായിക്കും. അയൽവാസികൾ ദ്രോഹിക്കപ്പെടുന്നു, അയൽവാസികളുടെ നേരെ അക്രമങ്ങൾ, അയൽവാസികൾക്ക് നേരെ കയർത്ത് സംസാരിക്കൽ, ദൂഷ്യം പറയൽ, പരദൂഷണം, വീടിൽ കുമിഞ്ഞുകൂടുന്ന വേസ്റ്റ് കൊണ്ടുപോയി ചൊരിയുന്നത് അയൽപ്പക്കത്ത്, വീടിന്റെ ദുർഗന്ധം. ചില അയൽപ്പക്കങ്ങൾ അത്ഭുതമാണ്. കക്കൂസ് ഉണ്ടാക്കിയത് വരെ മറ്റേ അയൽവാസിന്റെ കിച്ചന്റെ ഭാഗത്തായി. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, അത് എത്ര ദ്രോഹമാണ്. ചില വീടുകളിൽ അവിടെയുള്ള മരങ്ങൾ, മരം അതിന് മുരട് മാത്രമേ അയാളെ തൊടുവിലുണ്ടാവുള്ളൂ. ശിഖരങ്ങളും കൊമ്പ് ഇലകളൊക്കെ മറ്റവന്റെ വീടിന്റെ മുകളിലായിരിക്കും. ഒരു കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും പൊളിഞ്ഞു വീഴാൻ മാത്രം, ഏത് സമയവും അവന്റെ മരം പൊട്ടി വീഴുമെന്ന ഭീതിയായിരിക്കും ഈ അയൽവാസി. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് മുസ്ലിമീങ്ങൾ അന്യോന്യം അടുത്ത് വസിക്കുന്നവരുടെ വിഷയത്തിൽ നമ്മൾ കാണുന്ന കുറേ കാഴ്ചകളാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്.